നമസ്കാരം. ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരനും ഇന്ത്യയിലെ നീതി നിയമ സംവിധാനങ്ങളൊക്കെ അനുസരിച്ച് അവകാശത്തിൽ ജീവിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിലെ നിയമങ്ങളെ സാധാരണക്കാരായ നമ്മുടെ ജനങ്ങളെ അനുസരിപ്പിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ സദാ ജാഗരൂകരായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നീതി യഥാസമയം ലഭ്യമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അത് രേഖകളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നിയമത്തെ അനുസരിച്ച് ജീവിക്കുന്നതിനോടൊപ്പം നമ്മുടെ നീതി നേടിയെടുക്കുന്നതിന് അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾ ഒരുങ്ങിയിരിക്കണം എന്നതാണ് ആമുഖമായി ഇവിടെ പറയാനുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, പോലീസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നാൽ നിങ്ങൾ പ്രാഥമികമായി എടുക്കേണ്ട ഒരു ചടങ്ങ്, ഇക്കാലത്തെ ഒരു ചടങ്ങ് ഏതാണ് എന്നാണ്. നമ്മൾ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വില പിടിച്ച വസ്തു ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മളെ കോടികളുടെ സമ്പാദ്യമോ അല്ലെങ്കിൽ അതുപോലെ മറ്റ് സാഹചര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ മൊബൈൽ ഫോണാണ്. നമ്മുടെ മൊബൈൽ ഫോണിലാണ് എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കുന്നത്, നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഏത് കേസിലായാലും, ഒരു പെറ്റി കേസിലായാലും മറ്റേത് കേസിലായാലും നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നാൽ അവർ ആദ്യം കൈക്കലാക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് നീതി ലഭ്യമാകുന്നത് ഒരുപക്ഷെ ബുദ്ധിമുട്ടുണ്ടാക്കും. ആ മൊബൈൽ ഫോൺ അവരുടെ കസ്റ്റഡിയിലായിരിക്കുമ്പോൾ നമുക്ക് ആരോടെങ്കിലും വിവരം പറയാനുണ്ടാവും, ആരെങ്കിലും അറിയിക്കേണ്ടി വരും. അത്തരം ആൾക്കാരെ ഒന്ന് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ അവർ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ തരുമെന്ന് നിങ്ങൾ കരുതരുത്. കാരണം അവർക്ക് തരാൻ കഴിയില്ല, അവരുടെ നിയമം അങ്ങനെയാണ്. നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമ്മളെ പ്രശ്നമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി അവർ തരാം തരാമെന്ന് പറയും. എല്ലാ രേഖകളും എഴുത്തുകുത്തുകളും എല്ലാം ശരിയാക്കിയ ശേഷം അവർ നമ്മളെ ഒരു പക്ഷേ വിളിക്കാൻ അനുവദിച്ചു എന്നും വരാം. പക്ഷെ അപ്പോഴേക്കും സമയം കടന്നു പോകും. പിന്നെ നമ്മളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്ക് നീതി യഥാസമയം ലഭ്യമാക്കാനോ നമ്മുടെ സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവർക്കോ ആവശ്യമായ സമയം ലഭിക്കാത്ത സാഹചര്യം വരും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ, ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു വന്നാൽ നിങ്ങളെ വിളിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ഫോണും കൈക്ക് പിടിച്ച് അവരുടെ മുന്നിലേക്ക് പോകരുത്. വിശേഷിച്ച് നിങ്ങൾ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, അതുപോലെ യൂട്യൂബർമാർ, അതുപോലുള്ള മേഖലയിൽ, അതായത് എപ്പോഴും സോഷ്യൽ മീഡിയ ആയിട്ടും അല്ലാതെ മീഡിയ ആയിട്ടും സമൂഹമായിട്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഇത് എല്ലാവർക്കും ഇത് ബാധകമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചേ പറ്റൂ. അതിന് മറ്റൊന്നും തടസ്സമാകാൻ പാടില്ല. ആ തടസ്സം അവർ ആദ്യം തന്നെ നീക്കും. ഇന്നത്തെ കാലത്ത് അതിനുള്ള ആദ്യത്തെ തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. ഒരുപക്ഷെ അവരുടെ അന്വേഷണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ തടയിട്ടേക്കാം. നമ്മുടെ സ്വാധീനം എത്രയുണ്ടെന്ന് അവർക്കറിയില്ല.
ഒരുപക്ഷെ തീരെ സ്വാധീനമില്ലാത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ വലിയ സ്വാധീനമുള്ള ആളായിരിക്കാം. ഇതൊന്നും അറിയാതെയാണ് ഈ പോലീസുകാർ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരത് പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഇയാളുടെ കോൺടാക്ട് ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രയാസമാണ്. അത് ഈ പാവം പോലീസുകാരുടെ കാര്യം അധോഗതിയിലേക്ക് പോകുന്നൊരു സാഹചര്യം വരും. അവർക്ക് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാതെ വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് അതിൻ്റെ പണിഷ്മെന്റ് കാര്യങ്ങൾ കിട്ടിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അതിനെ തടയിടാൻ വേണ്ടിയാണ് അവർ നമ്മളോട് ചെയ്യുന്നത്, ഈ മൊബൈൽ ഫോൺ ആദ്യം തന്നെ കൈക്കലാക്കുന്നത്. അല്ലാതെ നമ്മളോടുള്ള വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ വിദ്വേഷം കൊണ്ടോ അല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ അത്തരം ഒരു കർമ്മമാണ് അവർ ആദ്യം ചെയ്യുക. പടിപടിയായി ഞാൻ ഓരോന്നോരോന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആര് വന്നാലും നിങ്ങളുടെ മൊബൈൽ ഫോൺ അവർ അവരുടെ കൈവശത്തേക്ക് എത്തിച്ചു കൊടുക്കരുത്. പിന്നെ നമ്മൾ എന്തായാലും വീട്ടിലൊരു സിവിൽ ഡ്രസ്സിലായിരിക്കും ഉണ്ടായിരിക്കുക. വരുന്ന പോലീസിനോട് മാന്യമായി അവരോട് സംസാരിക്കുക, അവരോട് കയർക്കാതിരിക്കുക. കാരണം നമ്മൾ എങ്ങനെ മാന്യമല്ലാതെ സംസാരിച്ചാലും എന്തൊക്കെ തോന്നിയ ദിവസം പറഞ്ഞാലും ഓടിപ്പോയാലും ഒളിച്ചോടിയാലും എപ്പോഴായാലും ആ പോലീസ് സംവിധാനത്തിന്റെ മുന്നിൽ നമ്മൾ ചെന്ന് നിന്നേ പറ്റൂ. അത് മുൻകൂർ ജാമ്യം എടുത്തിട്ടായാലും അല്ലാതെ ആയാലും. നമ്മൾ പക്ഷേ മുൻകൂർ ജാമ്യത്തിന് പോകുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓടുമായിരിക്കും. പക്ഷേ എങ്ങനെ പോയാലും അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ വെറുപ്പ് ഉണ്ടാക്കണ്ട എന്നുള്ളൊരു പക്ഷമാണ് എനിക്കുള്ളത്. കാര്യം എനിക്ക് ഒരുപാട് സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്, ഒത്തിരി സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അവരോട് വെറുപ്പിച്ച് വിടാറില്ല. കാരണം അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷേ ഒരു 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 പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സത്യസന്ധമായി നമ്മളോട് കാര്യങ്ങൾ പറയാറില്ല. നമ്മളെ ആശ്വസിപ്പിക്കാനെന്നവണ്ണം പല കാര്യങ്ങളും പറയും. അതുകൊണ്ട് നമുക്ക് വ്യക്തമായ വിവരങ്ങൾ കിട്ടാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടും. അതൊരു വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ആര് വന്നാലും നിങ്ങളുടെ മൊബൈൽ ഫോൺ അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകരുത്. ആദ്യം അവരത് കൈ വാങ്ങി വെക്കും, അതിനുശേഷമായിരിക്കും നിങ്ങളോട് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടും. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രയാസം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒ ടി പികൾ വരുന്ന അതിനകത്തായിരിക്കും, അതുപോലെ മറ്റ് കോണ്ടാക്റ്റുകൾ മുഴുവൻ അതിനകത്തായിരിക്കും, എല്ലാം അതിനകത്തായിരിക്കും. അതുകൊണ്ട് ഒരു മനുഷ്യനെ നിങ്ങൾക്ക് പിന്നെ ആ കോണ്ടാക്റ്റിൽ നിന്ന് എടുത്ത് വിളിക്കാൻ പറ്റില്ല. പിന്നെ ആ ഫോൺ സീസ് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സിം ഊരി അവർ തരാമെന്നൊക്കെ പറയും, അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് തരാമെന്ന് പറയും, നുണയാണ്, തരില്ല. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലിരിക്കും. അവരത് അവരൊന്നും ചെയ്യില്ല, അവർ കോടതിയിലേക്ക് എത്തിക്കും, അതാ ചെയ്യുക. കാരണം അവർക്ക് ഡിജിറ്റൽ തെളിവുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരത് പിടിച്ചു വാങ്ങും, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അവരത് എടുക്കും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുശേഷം മൊബൈൽ ഫോൺ എന്തായാലും നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ, ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾ വീട്ടിലാവുമ്പോൾ ഒരു കാഷ്വൽ ഡ്രസ്സിലായിരിക്കുമല്ലോ, ഞാനൊന്ന് ഡ്രസ്സ് ചെയ്ത് വരാമെന്ന് പറഞ്ഞിട്ട് കയറി വന്ന് നിങ്ങൾക്ക് ആരെങ്കിലും വിളിച്ചറിയിക്കാനുണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ചറിയിച്ച് അതേപോലെ വിവരമൊക്കെ പറഞ്ഞ് സെറ്റ് ഒന്ന് ശരിയാക്കിയതിന് ശേഷം നിങ്ങൾ താഴേക്ക് ഇറങ്ങി ചെല്ലൂ. ബാക്കി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ യുക്തി അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക, പോലീസിനോട് സഹകരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈൽ ഫോണിൻ്റെ ഒരു സാഹചര്യത്തിൽ. മൊബൈൽ ഫോൺ അവർ വാങ്ങി വയ്ക്കും, അത് തിരിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കരുത്. അത് പോയി എന്ന് തന്നെ കാണുക. കോടതിയിൽ നമ്മൾ അപേക്ഷ കൊടുത്താലും അത് കിട്ടിയാൽ കിട്ടി, അത് തന്നെയാണ്. കിട്ടുമ്പോൾ അതൊരു കോലമായിട്ടും ഉണ്ടാകും, പിന്നെ നമുക്കൊന്നിനും പറ്റുകയില്ല. പിന്നെ ഒരു പ്രയാസം എന്ന് പറയുന്നത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുന്നതാണ്. അതിന് പിന്നെ ഒ ടി പി വരാൻ കുറച്ച് ടൈം എടുക്കും എന്നതുകൊണ്ട് അത്തരത്തിൽ കുറേ പ്രയാസങ്ങൾ നമുക്കുണ്ടാകും.
അത് അനുഭവിക്കല്ലാതെ തൽക്കാലം മാർഗമില്ല. പക്ഷേ പ്രാഥമികമായി നമ്മൾ മൊബൈലും കൊണ്ട് താഴേക്ക് പോയാൽ അല്ലെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റഡിയിലാണ് എന്ന വിവരം പോലും നമുക്ക് ആരെയും അറിയിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാർക്ക് നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമായിരിക്കും, ആരെയും വിളിച്ചറിയിക്കാൻ കഴിയാത്ത സാഹചര്യം വരും, നമ്മൾ പെട്ടുപോകും. അത്തരത്തിലുള്ള ഒരു അടഞ്ഞുപെടൽ നിങ്ങൾ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിവരം നിങ്ങളെ മുൻകൂട്ടി പറയുന്നത്. അല്ലാതെ ഈ നിയമം അനുസരിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അന്വേഷണവുമായി സഹകരിക്കാതിരിക്കാനോ ഒന്നുമല്ല. പോലീസുകാർ വളരെ മാന്യമായിട്ടാണ് നമ്മളോട് പെരുമാറുക. വളരെ റയറായിട്ട് മാത്രമേ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവൂ, അതെല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒന്ന് രണ്ടെണ്ണം, അത് നോക്കണ്ട. വളരെ മാന്യമായി നമ്മൾ അവരോട് പെരുമാറിക്കഴിഞ്ഞാൽ, അവരോട് സഹകരിച്ചു കഴിഞ്ഞാൽ അവർ മാന്യമായി തന്നെ സഹകരിക്കും. നിയമം നടപ്പിലാക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. നീതി വാങ്ങിത്തരേണ്ടത് അവരുടെ ഉത്തരവാദിത്തമല്ല. അവർ നിയമം മാത്രമേ നടപ്പിലാക്കൂ. നീതി നമ്മൾ സ്വയം വാങ്ങിയെടുക്കേണ്ടി വരും. അത് അവർ തരുമെന്ന് പ്രതീക്ഷിക്കരുത്, അവർ തരില്ല, അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുക. അപ്പോൾ നമുക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടപ്പെട്ടവരെ അറിയിക്കാം, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം അവർക്ക് അവരുടെ ഹാൻഡ്സെറ്റ് വേണമെന്ന് ചോദിക്കുക, വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അതാണ് നല്ലത്. ആ കൊടുത്തേക്കുക. ആ സെറ്റിനെ കുറിച്ച് നിങ്ങൾ മിണ്ടരുത്, മറന്നേക്കുക, അതായിരിക്കും നല്ലത്. എന്ത് പറയുന്നു? ഒത്തിരി കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് നിങ്ങളോട് പറയാനുണ്ട്. ഇത് ആദ്യത്തെ ഒരു ഘട്ടമായി മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻഫർമേഷൻ മാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. ഒത്തിരി കാര്യങ്ങൾ വീണ്ടും പറയാനുണ്ട്.
Different angles. Don't forget to subscribe and support this channel.